അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായപ്പോ നിങ്ങൾക്കൊന്നും ഇത്രയും വലിയൊരു ശക്തികൾ അതിൽ ശക്തിപ്പെട്ട് വരുന്നത് അറിഞ്ഞില്ലേ?
നമ്മളൊക്കെ അന്ന് തന്നെ എതിർത്തുണ്ട്. ഞാൻ പറയാം, രണ്ടായിരത്തി പതിനാറിലാണ് ഷജറത്ത് തൊയ്യിബ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. എന്താ ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം? സമസ്തന്റെ ഉള്ളിൽ ഷജറത്ത് തൊയ്യിബ എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക ടീമിനെ, അതായത് ലീഗിനോട് എതിർക്കുന്ന ഒരു വിഭാഗത്തിനെ രൂപപ്പെടുത്തി ഈ ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പ് അതിൽ അവരിങ്ങനെ നിരന്തരം ഇത് പലതും പലതും പറയാണ്.
അപ്പൊ ലീഗിൽ ഇപ്പൊ സമസ്ത എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംഘടനയല്ല. അപ്പൊ അത് എല്ലാ കാലത്തും ലീഗിന് മാത്രമായിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു വാശി ലീഗിനുണ്ടോ?
ഒരിക്കലില്ല, ഒരിക്കലുമില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ലീഗിനെ മാത്രം സപ്പോർട്ട് ചെയ്യണമെന്നോ അങ്ങനെ. പക്ഷെ ലീഗും സമസ്തയും തമ്മിലൊരു ബന്ധമുണ്ട്. ആ മറ്റ് ലീഗ് ഒരു പൊതുവേദിയാണ്, എല്ലാ വിഭാഗങ്ങളും ഉണ്ട്. പക്ഷെ സമസ്തയും ലീഗും തമ്മിൽ മുൻകാലങ്ങളിലും ഇപ്പോഴും ഒരു വലിയ ബന്ധമുണ്ട്.
പക്ഷെ ഇതിനെപ്പറ്റി വലിയൊരു ആരോപണം ഉള്ളത് ഈ കാസി ഫൗണ്ടേഷൻ വരുന്നതും നിലവിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം കുറി വന്നത് കുറച്ചു കാലത്തായിട്ട് സമസ്ത ലീഗിനല്ലാത്ത മറ്റു പാർട്ടികളോടും അനുഭാവപൂർവ്വമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു വന്നപ്പോൾ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരു കുറെ കാലങ്ങളായി പരമ്പരാഗതമായി ലഭിച്ചിരുന്ന വോട്ടുകൾക്ക് ഇളക്കം തട്ടുന്നു എന്നൊരു സൂചനയാണ് പറഞ്ഞത്.
അത് ഇപ്പൊ പൊന്നാനി കണ്ടില്ലേ, അതൊന്നും ആ എന്ത് വോട്ട്, എന്തൊക്കെ ശ്രമമാണ് ഈ പൊന്നാനിയിൽ ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ഇവർ കളിച്ചതെന്ന് ഇവർ ഈ വിഭാഗം, സമസ്തല്ല സമസ്തയുടെ ഈ വിഭാഗം കളിച്ചതും അവരവരുടെ ആവശ്യം, അതൊക്കെ പൊതുവേദി പറയേണ്ടി വന്നാൽ ഞങ്ങൾക്ക് പറയാം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തായി സ്ഥിതി? ഇപ്പൊ പാലക്കാട് ഇലക്ഷനിൽ പോലും എന്താണ് അവരുടെ വിഭാഗം കാണിച്ചത്? അത് അവർ കൃത്യമായി ചെയ്തിരുന്നു, അതിന്റെ പരിപാടി നടത്തിയിരുന്നു. വോട്ട് എവിടെ പോയി? സുപ്രഭാതത്തിലെ പരസ്യം ആ രീതി വന്നിട്ടും സമുദായം അത് ഏറ്റെടുത്തോ? മുസ്ലിം കമ്മ്യൂണിറ്റി അത് ഏറ്റെടുത്തോ? ലീഗ് ബഹുഭൂരിപക്ഷ സമസ്ത ഉണ്ട്, സമസ്തയിൽ ബഹുഭൂരിപക്ഷ ലീഗുണ്ട്. അത്
അല്ല,
എന്നാ പിന്നെ
ഒരിക്കലും
പാലക്കാട് ഇലക്ഷനിൽ അവര് പിന്നെ ഇവർക്ക് യു ഡി എഫിനെതിരായിട്ട് പ്രവർത്തിച്ചെന്നാണ്.
തീർച്ചയായിട്ടും ഓ ഉണ്ട്, നമുക്കറിയാം നമുക്കറിയാം അവർ കളിച്ചിട്ടുണ്ട്, എതിരായി ബോധിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു റിയാക്ട് കൊടുക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ ഷജത്ത് തയ്യിബ ആ ഗ്രൂപ്പ് അവർ അത് മാത്രമല്ല, ഇപ്പൊ ഈ ഷജറത്ത് തയ്യിബ മാത്രമല്ല, ഇപ്പൊ അവർ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി വലിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, അഡ്മിനോളിയാക്കുക, എന്നിട്ട് ഇതിങ്ങനെ കള്ളത്തരം
ആരാണ് ഈ ഷജറത്ത് തൊയ്ബയുടെ കീഴിലാണോ?
ഇതിലെ
പ്രചരിപ്പിക്കുക. അത് രാഷ്ട്രീയമാണല്ലോ,
അപ്പൊ കൃത്യമായിട്ട് രാഷ്ട്രീയമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ ചെറിയ വൈരുദ്ധ്യം, അതായത് ഈ അഞ്ചു പേര് ഭയങ്കര ശക്തിയാണെന്ന് പറഞ്ഞു.
ശക്തിയല്ല, അവർ ഹൈജാക്ക് ചെയ്യുന്നു, അഞ്ച് പേര് ഹൈജാക്ക് ചെയ്യുന്നു.
ആ ശക്തി ഉണ്ടാവുന്നതാണല്ലോ ഈ അഞ്ചു പേരെ മാറ്റാൻ പറ്റാത്തത്.
അതുകൊണ്ടാണ്, അതാണ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ്മാരോട് സമസ്തയോട് പറയാനുള്ളത്.
അല്ല, അതിന് മറുഭാഗത്ത് വലിയ സംഖ്യയില്ലേ സമസ്തയിലെ,
ഈ അഞ്ച് പേര് സമസ്തയെ ഹൈ
ഏഹ് എന്നുവെച്ചാൽ മുഷാവറ മെമ്പർമാരുടെ സ്ഥിതി അവരൊക്കെ എന്താ വെച്ചാൽ അവർ മറ്റൊരു ലോകത്താണ്.
അവർക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അതൊന്നല്ല ഉസ്താദ്മാർക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നുമല്ല, അവര് അവരുടേതായ ഒരു ആ ഇൽമും ആ ദീനും കാര്യങ്ങളും വെച്ച് പോകുന്ന. എന്നാൽ അതാണ് ഇതുവരെ അതിന് പ്രതിപക്ഷമില്ല. ഇവർ വൺ വേ അടിക്കുമ്പോ അതിന് ഗോളില്ലാത്ത പോസ്റ്റിൽ ഗോൾ അടിക്കുകയാണ് അവര്. ഞങ്ങൾ ഇനി ഡിഫെൻഡ് ചെയ്യാണ്, പ്രതിരോധിക്കുകയാണ്. ആ രീതിയിലേ ഞങ്ങൾ ഇത് കണ്ടുള്ളൂ.
ഒരു വിഭാഗീയതയിലേക്ക് പോകാത്ത രൂപത്തിൽ ഇതിന് അല്ല, വിഭാഗീയത ഇല്ല എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
വിഭാഗീയതല്ല
ആ ഒരു വിഭാഗീയത കൂടുതൽ പ്രകടമാകാത്ത രൂപത്തിൽ ഇതിനെ രമ്യമായി പരിഹരിക്കാൻ എന്തെങ്കിലും ഫോർമുല ഉണ്ടോ?
ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതും അതിന്റെ ലെവലും ഇപ്പോഴും അത് ഞാൻ പറഞ്ഞുതരാം, ഇപ്പോഴും അതിന്റെ ചർച്ചയാണ്. പതിനൊന്നാം തീയതി മുഷാവറുണ്ട്, അതിന് മുമ്പ് തന്നെ ഏകദേശം തീരും, തീർ റെഡിയാണ്, തീരും. നിങ്ങൾ ആരും കരുതുന്ന പോലെ സമസ്തയും
അവ അവ തീരണമെന്നുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം പുറത്താക്കണ്ടേ?
അത് ഞങ്ങളുടെ ശക്തമായ ഒരു ആവശ്യമാണ്. ആ ഇത് ഞങ്ങൾ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ട്, അത് അവർ തീരുമാനമെടുക്കണം.
സുപ്രഭാതത്തിൽ ഇപ്പോൾ എടുത്ത തീരു ആ നടപടി ഒരു
ഒരിക്കലും ശരിയല്ല. അതിന് ഹെഡ്, അതിന് എവിടെയാണ് പിടിക്കേണ്ടത്? അതിന്റെ ഹെഡ് പിടിക്കണം.
അവർ റിപ്പോർട്ടറെയാണോ?
ഒന്നുമില്ലാതെ വെറുതെ ഈ എഡിറ്റർ റിപ്പോർട്ടർമാരെ ശാസനം റിപ്പോർട്ടർ ഇപ്പം പറഞ്ഞ അത് ഞങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാൽ, മാനേജ്മെന്റ് പറഞ്ഞു ഞങ്ങളത് അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഈ ഇവലാണോ അത് ചെയ്തത്?
അവർ റിപ്പോർട്ടർക്ക്
അങ്ങനെ ഒരു നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നു ഒരു നിങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ? ഒരു മാനേജ്മെന്റ് അറിയാതെ ഇത്രയും വിവാദമായ ഒരു പരസ്യമോ അല്ലെങ്കിൽ ഒരു പ്രസ്താവന കൊടുക്കാൻ കഴിയുമോ? ഈ കണ്ടന്റ് കണ്ടന്റ് പരസ്യം എന്ത് പ്രശ്നം എന്താ കൊടുക്കാലോ.
പരസ്യം കൊടുത്തവണ അതിന്റെ കണ്ടന്റാണോ പ്രശ്നം? പരസ്യം.
കണ്ടന്റ് രാജ്യത്ത് ഏറ്റവും വലിയ വർഗീയത ഉണ്ടാക്കുന്ന കണ്ടന്റാണ്. അത് ശരിക്ക് കേസെടുക്കാൻ പറ്റിയ കണ്ടന്റാണ്, ചെറുതല്ല. ആ ആ കാര്യങ്ങൾ ഉണ്ടാക്കിയതിൽ വളരെ പ്ലാൻഡ് ആണ് അത് ഇറക്കിയത്.
അല്ല, ഇപ്പൊ ഇപ്പൊ ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പൊ ചന്ദ്രിക പത്രം നിലനിൽക്കെ ഈ ബഹുഭൂരിഭാഗം വരുന്ന ഈ പിന്നെ എന്താ പറയുക ഇ കെ സുന്നികൾ വായിച്ചുകൊണ്ടിരുന്നത് ചന്ദ്രികയായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് സുപ്രഭാതം വരുന്നത്. അതുപോലെ തന്നെ ബഹുഭൂരിഭാഗം വിശ്വാസ വിശ്വാസികളും കണക്കിലെടുത്തിരുന്നത് സമസ്ത വിഭാഗത്തിന്റെ ഫത്വയായിരുന്നു. അപ്പോഴാണ് കാസി ഫൗണ്ടേഷൻ വരുന്നത്. അതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സീരിയസ് ആയിട്ടുള്ള ഒരുപാട് സീരിയൽ പ്രോഗ്രാം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ലീഗിന് താല്പര്യമില്ലാത്ത സ്ഥാപനങ്ങൾ തുടങ്ങുന്നതും ലീഗിന് താല്പര്യമില്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതുമാണ് യഥാർത്ഥത്തിൽ വിഷയം.
അല്ല അല്ല, അങ്ങനെ ഒരു ധാരണയെ വേണ്ട. ചന്ദ്രിക ഉണ്ടാകുമ്പോ തങ്ങൾ പാണക്കാട് ഇതേ തങ്ങൾ അതിന്റെ ഹെഡിൽ നിന്നിരുന്നു സുപ്രഭാതത്തിന്. സുപ്രഭാതവും ഞങ്ങൾ ഞങ്ങൾ ചന്ദ്രികയുടെ ക്യാമ്പയിന്റെ സമയത്താണ് സുപ്രഭാതം വന്നപ്പോൾ ചന്ദ്രിക മൂന്ന് മാസം പിറകോട്ട് മാറ്റി. ചന്ദ്രികയുടെ സമയം ഇപ്പോഴാണ്. മൂന്ന് മാസം മുമ്പ് സുപ്രഭാത ക്യാമ്പയിൻ ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതാ. അല്ലെങ്കിൽ ചന്ദ്രിക ചത്തത്തിൽ മൂന്ന് മാസം മുമ്പാ ചന്ദ്രിക സർക്കുലേഷനെ ബാധിക്കും, സ്വാഭാവികല്ലേ. എന്നിട്ടും ചന്ദ്രിക മൂന്ന് മാസം ഞങ്ങളെ പാർട്ടി അണികളൊക്കെ വലിയ പ്രശ്നമാണ്. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു? മുട്ടരുത്, യോജിച്ച് തന്നെ പോകണം എന്ന് കരുതി. എത്ര ഇപ്പം സംസ്ഥാന ആളുകൾ ലീഗുകാരല്ലേ ഈ പത്രങ്ങൾ എടുക്കണേ, ആരായി എടുക്കണം, ഒരു കണക്കോലം എടുക്കട്ടെ, അതൊക്കെ ലീഗ് തന്നെയാണ്. അതിലിപ്പോ സമസ്തയും ലീഗും ഒരുമിച്ച് പോയില്ല.
ഒരു ചോദ്യം കൂടി നിർത്താം നമുക്ക്. അപ്പൊ ഈ റഹ്മത്തുള്ള കാസിമി മൂത്തേടം എന്ന് പറയുന്ന പ്രാസംഗികൻ, അത് നല്ല ക്രൗഡ് പ്ലോറാണ്. അദ്ദേഹം നേരത്തെ പാണക്കാട് കുടുംബത്തെ അങ്ങേയറ്റം പ്രകീർത്തിക്കുകയും ലീഗിനെ തന്നെ ലീഗ് സ്വർഗത്തിലേക്കുള്ള കോണിയെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് പറഞ്ഞ വ്യക്തി ഇപ്പൊ ലീഗിനെതിരെ, ലീഗ് നേതാക്കൾക്കെതിരെ സംസാരിക്കുന്നത്. കാരണം ഈ വഹാബിസം കൊണ്ടുവന്ന് ഈ ഇതിൽ കലക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിനെ പറ്റി എന്താ പറയുക?
അതൊക്കെ അദ്ദേഹത്തിന് വന്ന തെറ്റിദ്ധാരണയാണ്. അത് തിരുത്തുമ്പോൾ അദ്ദേഹം തന്നെ തിരുത്തലുണ്ട്. അദ്ദേഹം ആട്ടും ഇങ്ങോട്ടൊക്കെ പറയില്ലല്ലോ. അപ്പം ഇപ്പൊ വന്ന ഏതെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് അദ്ദേഹം തന്നെ സ്വയം തിരുത്തും, അദ്ദേഹം അത് പഠന വിധേയാക്കും, അദ്ദേഹം തന്നെ തിരുത്തി പറയും. അല്ലെങ്കിൽ കേൾക്കാം.
അതിന്റെ ഇടയിൽ ചോദിക്കട്ടെ, ഒരു ഇപ്പോൾ ഈ ഇരു വിഭാഗം സുന്നികൾ, കാന്തപുരം വിഭാഗം ഈ വിഭാഗം തമ്മിൽ സുന്നികൾ തമ്മിൽ യോജിക്കുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിലുള്ള ശുഭ സൂചനകളൊക്കെ പലയിടത്തും കേൾക്കുമ്പോൾ ഈ നിങ്ങൾക്ക് ഉള്ളിലുള്ള ഈ ഒരു ഭിന്നത ആ ഒരു ഐക്യത്തെ ബാധിക്കുമോ?
ഇല്ല, എന്തിന് ഞങ്ങളിപ്പോ ഉദ്ദേശിക്കുന്നത് അങ്ങനെ എല്ലാ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ അജ്മീർ പള്ളിക്ക് പോലും അവകാശവാദം ഉന്നയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഭിന്നതല്ല വേണ്ടത്. സമസ്തയും എ പി വിഭാഗവും ലീഗും അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി പൊതുവായി യോജിക്കാവുന്ന വിഷയത്തിൽ യോജിക്കണം എന്നുള്ളത് പാർട്ടിയുടെ അഭിപ്രായമുണ്ട്, എല്ലാവർക്കും അഭിപ്രായമുണ്ട്.
നിങ്ങൾ കാന്തപുരത്തെ സന്ദർശിച്ചത് അതിന്റെ ഭാഗം.
ഞാൻ അതിന്റെ ഭാഗത്ത് അല്ലെങ്കിലും അല്ലെങ്കിലും ഞാൻ കാന്തപുരത്ത് സന്ദർശിച്ചിരുന്നു. മൗലാന അബുൽ കലാം ആസാദ് ഫൗണ്ടേഷന്റെ ഒരു വിദ്യാഭ്യാസ അവാർഡ് അദ്ദേഹത്തിന് ഞങ്ങൾ നിശ്ചയിച്ചപ്പോൾ അത് പറയാനാ പോയത്. പക്ഷെ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു ഐക്യ ചർച്ച നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾക്കൊക്കെ സന്തോഷമാണ്. പാർട്ടി
ശരിക്ക് ഈ സമസ്ത ലീഗ് വിഷയത്തിൽ മറ്റേതെങ്കിലും ശക്തികൾക്ക് പങ്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്ന ഈ കക്ഷികൾ, ഈ സ്ലീപ്പിംഗ് സെല്ലുകൾ, ഇവര് ആണ് ഇത് പർവ്വതീകരിച്ച് കൊണ്ടുവന്നത്.
അല്ല, അവരെ അവരുടെ പിന്നിൽ മറ്റേതെങ്കിലും ശക്തികളുണ്ടെന്നുള്ളത് അങ്ങനെ ചില ആളുകളുടെ ചില കോണുകളിൽ നിന്ന് ചില ഇതൊക്കെ വരുന്നുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നും നമുക്ക് ആ അതൊക്കെ പറയാൻ പറ്റും. ജമാഅത്തെ ഇസ്ലാമി മറ്റേ മുജാഹിദൊക്കെ പറയും, അതൊക്കെ വെറുതെയാണ്. അങ്ങനെ ഒരു സംഭവമില്ല, അവർക്കൊന്നും ഇതിൽ റോളില്ല. അതൊക്കെ ഓരോന്നിനും ഘട്ടം വരുമ്പോൾ പറയാണ്, പിടിച്ചു നിൽക്കാൻ പറയാണ്. ഇവർ തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
സി പി എമ്മിന് പങ്കിടുമോ ചോദിച്ചാൽ സി പി എമ്മിന്.
ഏഹ് സി പി എം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, അവർക്കിപ്പോ ലീഗിനെ തകർക്കുന്ന കാര്യത്തിൽ അവർ അവരുടേതായ പങ്ക് വഹിക്കും.
അല്ല, സമസ്ത ലീഗ് ഭിന്നപ്പുണ്ടായി കഴിഞ്ഞാൽ അത് ലീഗിന്റെ വോട്ട് ബാങ്കിനെ കാര്യമായി ബാധിക്കുന്നു. അതിന്റെ ഗുണം സി പി എമ്മിന് കിട്ടുമെന്നുള്ളത് ഉറപ്പല്ലേ?
അതില്ല ഇപ്പം മനസ്സിലായില്ലേ? അപ്പൊ സി പി എമ്മിന് ഇപ്പൊ മനസ്സിലായത് കൊണ്ടാണ് C P M C P M വലിയ പ്രതീക്ഷയായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ. നിരന്തരം അവരുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ നിർത്തി
പക്ഷേ സി പി എമ്മിന്റെ ഒരു സി പി എമ്മിൽ നിന്ന് സ്വതന്ത്രനായി വിജയിച്ചിരുന്ന ഒരു എം എൽ എ ശരിക്കും ഇതിന്റെ പിന്നിൽ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ആരോപണം ലീഗ് കേന്ദ്രങ്ങളിൽ തന്നെ വന്നിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ ആ ആ പോലും ഇപ്പൊ സമസ്ത പോലെ അംഗീകരിക്കുന്നില്ല. ആ എം എൽ എ ഇപ്പൊ തള്ളീന് പറ്റില്ല, അവരും ഇങ്ങോട്ട് ഒഴിവാക്കിന്. അതിനൊന്നൊക്കെ നിർത്തി വെക്കും. അതിലൊന്നും കാര്യമില്ല. ഞങ്ങൾ ആ വിചാരിച്ച് അതൊന്നും നടക്കുന്ന കാര്യമില്ല. ഈ കക്ഷികളെ ഞങ്ങൾ കാര്യങ്ങൾ കാണിച്ച് സമസ്ത ഉസ്താദ്മാർ പറയും. അത് ഒരിക്കലും സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞാൽ സമാന്തരമല്ല. അങ്ങനെ സമാന്തരമായിട്ട് രൂപീകരിക്കാൻ ഉദ്ദേശിച്ചില്ല. അത് കൃത്യമായി ഞങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ പറയും. വ്യക്തമായ രൂപവും ഉണ്ടാക്കിയില്ലെങ്കിൽ ശക്തമായി ഞങ്ങളും ഈ കാര്യങ്ങൾ ഞങ്ങളും തുറന്നു കാണിക്കും. എന്തൊക്കെയാണ് ഇവർ സമസ്തയിൽ കാണിച്ചു കൂട്ടുന്നതെന്നും കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ എന്തൊക്കെ ചെയ്തതെന്നും ഒക്കെ. അപ്പൊ ഖാദി ആകാൻ പറ്റൂല എന്ന് പറഞ്ഞ് തങ്ങൾ ഇവരൊന്നും ഒരു സ്വന്തം നാട്ടിൽ ഒരു ഒരു പള്ളിയിലെങ്കിലും വൈദ്യത്തെങ്കിലും ബലത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ നിങ്ങളൊന്ന് ഖാദിയാവണം എന്ന് പറഞ്ഞിട്ട് ഇന്ന അതിന് പറ്റൂല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന ഖാദിയാകാൻ പറ്റൂല എന്ന് ഉമർ ഫൈസി പരസ്യമായി പറഞ്ഞു. അങ്ങനത്തെ ആളെങ്ങനെ സമസ്ത മുഷാവറയിരിക്കാൻ പറ്റുക? മാറണ്ടേ? എനിക്കൊരു വിവരമില്ല.
കോഴിക്കോട് മറ്റുള്ള ജില്ലകളൊക്കെ സമ്മേളനം നടത്തുന്നത് ലീഗ് സമ്മേളനമാണോ അല്ല സമസ്തയെ ഉൾപ്പെടുത്തിയിട്ടുള്ള സമ്മേളനം?
ഏതാണ്?